പോലീസുകാർക്ക് എന്തുമാകാമെന്ന ഒരു ഭാവമുണ്ടെങ്കിൽ അത് തീർത്തു കെട്ടുകയാണ് പാലക്കാടിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് നേതാവും എംപിയുമായ വി കെ ശ്രീകണ്ഠൻ ഇതിനു മുമ്പ് ഇത്രയധികം രോക്ഷാകുലനായി പൊട്ടിത്തെറിക്കുന്ന ഒരു ശ്രീകണ്ഠനെ നമ്മൾ കണ്ടിട്ടില്ല എന്നാൽ ഇന്ന് കളിയാകെ മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ പിണറായി പോലീസ് തൊപ്പി തലയിൽ വെച്ചാൽ പിന്നെ മുന്നിൽ കാണുന്ന മനുഷ്യരെയൊക്കെ പിച്ചു ചീന്തുന്നതിനിടയിലാണ് നടു റോട്ടിൽ തന്നെ വളഞ്ഞ പോലീസുകാരെ ഒറ്റയടിക്ക് ശ്രീകണ്ഠൻ തീർക്കുന്നത് അവിടെ നിയമം എല്ലാവർക്കും ബാധകമാണ് സാറേ എന്ന് പറയുന്ന ഹെൽമറ്റ് ധരിച്ച ഒരു പോലീസുകാരനെ കാണാം ഉരുളയ്ക്കുപ്പേരി എന്ന് പറയുന്നത് പോലെ വി കെ ശ്രീകണ്ഠനോട് തട്ടിക്കയറുകയാണ് ഒരു എം ബി എന്ന നിലയിൽ നൽകേണ്ട പ്രൊട്ടക്ഷന് പകരം ലാത്തിയോങ്ങിക്കൊണ്ട് ജലഭീരങ്കിയും കണ്ണീർവാദവും ഒക്കെ ഇപ്പൊ പ്രയോഗിക്കുമെന്ന മട്ടിലാണ് പോലീസിന്റെ നിൽപ്പും ഭാവവും പറച്ചിലുമൊക്കെ എന്നാൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് ശ്രീകണ്ഠൻ പറയുമ്പോൾ സംഗതി കളറാകെ മാറുകയാണ് ആ രംഗങ്ങളൊന്ന് കാണാം എന്നെ തൊട്ടു എന്നെ തൊട്ട് വിവരം അറിയും ആ അത് കയ്യിൽ വെച്ചോ ആ വേഷം കണ്ടും വേണ്ട നിയമം ഞങ്ങൾക്ക് അറിയാം കളിയൊന്നും വേണ്ട അത് പോലീസ് അക്കോളികൾക്കേണ്ട നിങ്ങൾ നാറി രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുക നിങ്ങൾ നിയമവിരുദ്ധമായ ഒരുത്തന് ഇവിടെ പരവധാനി പിരിക്കാൻ വന്നിരിക്കുക ഞങ്ങൾ അങ്ങനെ തള്ളി പറഞ്ഞേക്കാർ നിങ്ങളായിട്ടില്ല ഞങ്ങളോട് പറഞ്ഞ ഞങ്ങൾ അവിടെ നടക്കുമ്പോ പിന്നാലെ വന്ന് കൊടുത്താല് നിങ്ങളാരാ അതായാലും സംസാരിക്കേണ്ട നിങ്ങൾ ഇതിന് സംസാരിക്കേണ്ട നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ ആ മാന്യമായിട്ട് സംസാരിച്ച മാന്യ മര്യാദ എട്ട് നോക്കണം അതായിക്കോട്ടെ എന്നെ തൊട്ടില്ല എന്റെ തൊട്ട് വേറെ അറിയും അത് കയ്യിൽ വെച്ചോ ആ വേഷം കണ്ടെന്ന് മാറ്റ നിയമം ഞങ്ങൾക്ക് അറിയാം നിയമം ഉണ്ടാക്കിയ ആൾക്കാരെ നിയമം ഞങ്ങളെ പഠിപ്പിക്കും മാന്യമായിട്ട് മാന്യമായിട്ട് പറഞ്ഞല്ലോ ഇത് ഇതിനോടും പിന്നാലെ വരണേ ഉള്ള കാര്യം പറഞ്ഞല്ലോ പിന്നില് ചാനലേ വരാ നിങ്ങളെ പിന്നെ ആരെ നോക്കാം അത് എന്താ അതിന് കുട്ടി വെറുതെ ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ച് നടന്നു പോകാൻ പിന്നെ നിങ്ങൾ ഇതിന് വെറുതെ ആവശ്യമില്ല പിന്നാലെ വരുന്നത് വന്നത് നിങ്ങളല്ലേ പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകളെ നയിക്കുക ജനപ്രതിനിധികളൊക്കെ ഞങ്ങൾ ജനപ്രതിനിധികളാണ് പുറകെ വരണ്ട അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ മുഴുവൻ മാറ്റം മാറ്റി ആ അയാളല്ലാതെ ഇനി അഥവാ വരികയാണ് അയാളുടെ കൂടെ ആളുകൾ അതിന്റെ അകത്ത് കയറിയത് നിയമം ഒരാഴ്ച ഞങ്ങൾ പരാതി കൊടുത്തു പോലീസിന് കൊടുത്തിട്ടുണ്ട് എന്താ നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ് നിയമറിയോ എലക്ഷൻ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് മുപ്പത്തൊന്നാം വകുപ്പ് അനുസരിച്ച് ഒരു കൊല്ലം കഠിന തടവ് കിട്ടണ ശിക്ഷ രണ്ട് കാർഡ് കയ്യിൽ വെച്ചിരിക്കുന്നത് നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ നിങ്ങൾ അതന്നെ ലേഡി ജി പി അവിടെ ചർച്ച നടത്തിയത് ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരിച്ച് സംസാരിക്കും നിങ്ങൾ ഇതിനെ കേക്കാൻ നിൽക്കണു ഞങ്ങൾക്ക് അതിനുള്ള അധികാരം അവകാശമുണ്ട് ഭരണഘടനാപരമായിട്ടും ഉണ്ട് മനസ്സിലായി പോലീസ് നൂറ് മീറ്റർ പുറത്ത് നിൽക്കണമെന്ന് പറഞ്ഞു ഞങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് നടക്കുകയാണ് അതിന്റെ ഇടയ്ക്ക് പിന്നിൽ വന്നിട്ട് പിന്നെ കൂത്ത് കാണിക്കുന്ന ഏത് പോലീസാണ് ഈ സമ്മതിക്കണ പ്രശ്നമില്ല നൂറ് മീറ്റർ പുറത്ത് നിൽക്കണം എന്നുള്ളത് നിയമാണ് ആ നിയമം ഞങ്ങൾ പാലിച്ചിട്ടാണ് ഒരു ഒരാഴ്ച മുമ്പ് കൊടുത്താണ് പരാതി ഈ പോലീസിന് കൊടുത്തിട്ടുണ്ട് പരാതി ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇവിടെ പച്ച പരവധാന്യം വിരിക്കാൻ വന്നിരിക്കുക പിണറായിയുടെ പോലീസ് അത് കണ്ട കാര്യം ഞങ്ങൾക്കില്ല ഞങ്ങൾ നിയമാനിച്ച നടപടി എടുക്കും നേരത്തെ ഞങ്ങൾ പറയും എവിടെയും നിൽച്ചുകൊണ്ട് നൂറ് മീറ്റർ അപ്പുറത്ത് മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു മാന്യമായിട്ട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അംഗീകരിക്കും മര്യാദ വിട്ട് സംസാരിച്ച ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് വേണ്ടില്ല വെറുതെ വിട്ടില്ല